ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രശസ്ത വ്യക്തികളുടെ ബൈബിളിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. 16-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കന്റെ അഭിപ്രായത്തിൽ, "I believe the Bible is the best gift God has ever given to man." മനുഷ്യന് ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സമ്മാനമാണ് ബൈബിൾ
എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നതാണ്.
ജർമ്മൻകാരനായ പ്രശസ്ത സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ അഭിപ്രായത്തിൽ, "The Bible is a great source of wisdom and consolation and should be read frequently."
Bible ജ്ഞാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വലിയ ഉറവിടമാണ്. അത് ഇടയ്ക്കിടെ വായിക്കേണ്ടതാണ്.
പ്രശസ്തനായ ഇംഗ്ലീഷ് നോവലിസ്റ്റായ ചാൾസ് ഡിക്കൻസിൻ്റെ അഭിപ്രായത്തിൽ, "It is the best book that ever was or ever will be in the world." ലോകത്തിലെ എക്കാലത്തെയും മികച്ച ഗ്രന്ഥമാണിത്. പ്രശസ്തമായ മായോ ക്ലിനിക്കിലെ ബോർഡ് ഗവർണേഴ്സ് മെമ്പേഴ്സിൽ ഒരാളായ ചാൾസ് വില്യം മായോയുടെ അഭിപ്രായത്തിൽ, "In sickness or in health, one can find comfort and constructive advice in the Bible." രോഗത്തിലും ആരോഗ്യത്തിലും ഒരാൾക്ക് ബൈബിളിൽ ആശ്വാസവും ക്രിയാത്മകവുമായ ഉപദേശവും കണ്ടെത്താൻ കഴിയും. അമേരിക്കൻ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്ന ഡാനിയൽ വെബ്സ്റ്ററിൻ്റെ അഭിപ്രായത്തിൽ,
If we abide by the principles taught in the Bible, our country will go on prospering.
Bible പഠിപ്പിക്കുന്ന തത്വങ്ങൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കും. അമേരിക്കൻ പട്ടാളക്കാരനായിരുന്ന ഡഗ്ലസ് മാക്ക് ആർതറിൻ്റെ അഭിപ്രായത്തിൽ, "Never a night goes by, be I ever so tired, but I read the word of God before I go to bed." ഞാൻ എത്ര ക്ഷീണിതനായിരുന്നാലും ഒരു രാത്രി പോലും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ദൈവവചനം വായിക്കാതെ കടന്നു പോകുന്നില്ല എന്നതാണ്. 34-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡ്വൈറ്റ് ഡി ഐസൻഹോവറിൻ്റെ അഭിപ്രായത്തിൽ, "In the highest sense, the Bible is to us the unique repository of eternal spiritual truths." ഏറ്റവും ഉന്നതമായ അർത്ഥത്തിൽ ബൈബിൾ നമുക്ക് നിത്യമായ ആത്മീയ സത്യത്തിൻ്റെ അതുല്യ ശേഖരമാണ്. പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരിയായിരുന്ന എലിസബത്ത് ജോർജിൻ്റെ അഭിപ്രായത്തിൽ, "Dust off that Bible. It has the answers you are looking for, and its delights await you." ആ ബൈബിൾ പൊടിതട്ടിയെടുക്കുക, അതിൽ നിങ്ങൾ തിരയുന്ന ഉത്തരങ്ങളുണ്ട്, അതിൻ്റെ ആനന്ദം നിങ്ങളെ കാത്തിരിക്കുന്നു. 32-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിൻ്റെ അഭിപ്രായത്തിൽ, "It is a fountain of strength. I feel that A comprehensive study of the Bible is a liberal education for everyone.
അത് ശക്തിയുടെ ഉറവയാണ്. ബൈബിളിൻ്റെ സമഗ്രമായ പഠനം എല്ലാവർക്കും ഉദാരമായ വിദ്യാഭ്യാസമാണെന്ന് എനിക്ക് തോന്നുന്നു.
അമേരിക്കൻ എഴുത്തുകാരിയും ഭിന്നശേഷി അവകാശങ്ങളുടെ വക്താവുമായിരുന്ന ഹെലൻ കെല്ലറുടെ അഭിപ്രായത്തിൽ, Bible gives me a deep comforting sense that things seen are temporal and things unseen are eternal.
കാണുന്ന കാര്യങ്ങൾ താൽക്കാലികമാണെന്നും കാണാത്തത് ശാശ്വതമാണെന്നും ബൈബിൾ എനിക്ക് ആഴത്തിലുള്ള ആശ്വാസകരമായ ബോധ്യം നൽകി.
അമേരിക്കനായ നയതന്ത്രജ്ഞനും പുരോഹിതനുമായിരുന്ന ഹെൻറി വാൻഡൈക്കിൻ്റെ അഭിപ്രായത്തിൽ,
No other book in the world has had such a strange vitality,
such an outgoing power of influence and inspiration. No man is poor or desolate who has this treasure for his own. ലോകത്ത് മറ്റൊരു ഗ്രന്ഥത്തിനും ഇത്രയും അത്ഭുതകരമായ ചൈതന്യവും സ്വാധീനത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ശക്തിയും ഉണ്ടായിട്ടില്ല. ഈ നിധി സ്വന്തമായുള്ള ആരും ദരിദ്രനോ ശൂന്യനോ അല്ല. അമേരിക്കൻ ന്യൂസ് പേപ്പർ എഡിറ്ററും പ്രസാധകനുമായിരുന്ന ഹൊറേസ് ഗ്രീലിയുടെ അഭിപ്രായത്തിൽ, It is impossible to enslave mentally or socially a Bible reading people. Bible വായിക്കുന്ന ആളുകളെ മാനസികമായോ സാമൂഹികമായോ അടിമകളാക്കുക അസാധ്യമാണ്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനും ആൽക്കെമിസ്റ്റുമായിരുന്ന സർ ഐസക് ന്യൂട്ടൻ്റെ അഭിപ്രായത്തിൽ, We account the scriptures of God to be the most sublime philosophy. I find more sure remarks of authenticity in the Bible than in any profane history whatsoever. ദൈവത്തിൻ്റെ ഗ്രന്ഥങ്ങളെ ഏറ്റവും ഉദാത്തമായ തത്വചിന്തയായി ഞങ്ങൾ കണക്കാക്കുന്നു. എന്തായാലും ചരിത്രക്കുറിപ്പുകളിൽ ഉള്ളതിലുമധികം ആധികാരികത ബൈബിളിലുണ്ട്. രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ ആഡംസിൻ്റെ അഭിപ്രായത്തിൽ,
The Bible contains the most profound philosophy, the most perfect morality, and the most refined policy that ever was conceived upon the earth. ഭൂമിയിൽ ഇതുവരെ വിഭാവനം ചെയ്തിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഗഹനമായ തത്വചിന്തയും ഏറ്റവും തികഞ്ഞ ധാർമ്മികതയും ഏറ്റവും പരിഷ്കൃതമായ നയവും ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു.
വിവിധ മേഖലകളിൽ ശ്രദ്ധേയനായ എഴുത്തുകാരനായ ഒപ്പം തന്നെ മനുഷ്യസ്നേഹിയുമായിരുന്ന ജോൺ റസ്കിൻ്റെ അഭിപ്രായത്തിൽ, All I have taught in art, everything I have written, whatever greatness there has been in any thought of mine, whatever I have done in my life, has simply been due to the fact that when I was a child, my mother daily read with me a part of the Bible and daily made me learn a part of it by heart.
ഞാൻ കലയിൽ പഠിപ്പിച്ചതിലെല്ലാം എഴുതിയതിലെല്ലാം എന്റെ ചിന്തയിലോ എന്റെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തികളിലോ എന്തു മഹത്വമുണ്ടായിരുന്നെങ്കിലും അതിന് കാരണം ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്റെ അമ്മ എനിക്ക് ദിവസവും ബൈബിൾ വായിച്ചു തരികയും അതിന്റെ ഒരു ഭാഗം ഞാൻ ഹൃദിസ്ഥമാക്കുന്നതിലും ശ്രദ്ധിച്ചിരുന്നു. റഷ്യൻ എഴുത്തുകാരനായിരുന്ന കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ അഭിപ്രായത്തിൽ, "Without the Bible, the education of a child in the present state of society is impossible." ബൈബിളില്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം അസാധ്യമാണ്. പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനും രസതന്ത്ര ശാസ്ത്രജ്ഞനുമായിരുന്ന മൈക്കൽ ഫാരഡേയുടെ അഭിപ്രായത്തിൽ, "Why will people go astray when they have this blessed book to guide them?" ഈ അനുഗ്രഹീത ഗ്രന്ഥം വഴികാട്ടിയായി ഉള്ളപ്പോൾ ആളുകൾ എന്തിനു വഴിതെറ്റിപ്പോകുന്നു? ഫ്രഞ്ച് പട്ടാള ജനറലായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അഭിപ്രായത്തിൽ, "The Bible is no mere book, but a living creature with a power that conquers all who oppose it." Bible കേവലം ഒരു പുസ്തകമല്ല, അതിനെ എതിർക്കുന്ന എല്ലാവരെയും കീഴടക്കാൻ ശക്തിയുള്ള ഒരു സജീവ സൃഷ്ടിയത്രേ. വിർജീനിയയിലെ ആദ്യത്തെയും ആറാമത്തെയും കോളനിവൽക്കരണ കാലഘട്ടത്തിന് ശേഷമുള്ള ഗവർണറായിരുന്ന പാട്രിക് ഹെൻറിയുടെ അഭിപ്രായത്തിൽ, "The Bible is worth all the other books which have ever been printed." ഇതുവരെ അച്ചടിച്ചിട്ടുള്ള മറ്റെല്ലാ പുസ്തകങ്ങളെക്കാളും ബൈബിൾ വിലമതിക്കുന്നു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധകാലത്തെ കോൺഫെഡറേറ്റ് ജനറലായിരുന്ന റോബർട്ട് ഇ ലീയുടെ അഭിപ്രായത്തിൽ, "In all my perplexities and distresses, the Bible has never failed to give me light and strength."
എന്റെ എല്ലാ ആശയക്കുഴപ്പങ്ങളിലും ദുരിതങ്ങളിലും എനിക്ക് വെളിച്ചവും ശക്തിയും നൽകുന്നതിൽ ബൈബിൾ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല.
26-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തിയോഡോർ റൂസ്വെൽറ്റിന്റെ അഭിപ്രായത്തിൽ, "No educated man can afford to be ignorant of the Bible." വിദ്യാസമ്പന്നനായ ഒരു മനുഷ്യനും ബൈബിളിനെക്കുറിച്ച് അജ്ഞനായിരിക്കാൻ കഴിയില്ല. പ്രശസ്ത ജീവശാസ്ത്രജ്ഞനും നരവംശ ശാസ്ത്രജ്ഞനുമായിരുന്ന തോമസ് ഹെൻറി ഹക്സ്ലിയുടെ അഭിപ്രായത്തിൽ, "The Bible has been the Magna Carta of the poor and of the oppressed." പാവപ്പെട്ടവരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും അവകാശങ്ങളുടെ പ്രമാണരേഖയാണ് ബൈബിൾ. പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനും നിരൂപകനും പണ്ഡിതനുമായിരുന്ന
വില്യം ലെയോൺ ഫെൽപ്സിന്റെ അഭിപ്രായത്തിൽ, "Everyone who has a thorough knowledge of the Bible may truly be called educated. I believe knowledge of the Bible without a college course is more valuable than a college course without the Bible.
ബൈബിളിനെക്കുറിച്ച് സമഗ്രമായ അറിവുള്ള എല്ലാവരെയും വിദ്യാസമ്പന്നർ എന്ന് വിളിക്കാം. ബൈബിളില്ലാത്ത കോളേജ് കോഴ്സിനേക്കാൾ കോളേജ് കോഴ്സ് ഇല്ലാത്ത ബൈബിളിനെക്കുറിച്ചുള്ള അറിവ് വിലപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നതാണ്. 25-ാമത്തെ US പ്രസിഡന്റായിരുന്ന വില്യം മക്കൻലിയുടെ അഭിപ്രായത്തിൽ, "The more profoundly we study this wonderful book and the more closely we observe its divine precepts, the better citizens we will become and the higher will be our destiny as a nation."
ഈ അത്ഭുതകരമായ പുസ്തകം എത്രത്തോളം ആഴത്തിൽ പഠിക്കുന്നുവോ, അത്രയധികം നാം അതിന്റെ ദൈവിക പ്രമാണങ്ങൾ നിരീക്ഷിക്കുന്നുവോ, അത്രയും നല്ല പൗരന്മാരായി നാം മാറുകയും ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ വിധി ഉയർന്നതായിരിക്കുകയും ചെയ്യും. 28-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസന്റെ അഭിപ്രായത്തിൽ,
"The Bible is the one supreme source of revelation of the meaning of life, the nature of God and spiritual nature and need of men. It is the only guide of life which really lead the spirit in the way of peace and salvation."
ജീവിതത്തിന്റെ അർത്ഥം, ദൈവത്തിന്റെ സ്വഭാവം, ആത്മീയ സ്വഭാവം, മനുഷ്യരുടെ ആവശ്യങ്ങൾ എന്നിവയുടെ വെളിപ്പെടുത്തലിന്റെ ഏറ്റവും വലിയ ഉറവിടം ബൈബിളാണ്. ആത്മാവിനെ യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെയും രക്ഷയുടെയും വഴിയിലേക്ക് നയിക്കുന്ന ജീവിതത്തിന്റെ ഏക വഴികാട്ടിയാണിത്.